എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ സ്കൂളിലോട്ട് പോകട്ട ഒത്തിരി ദിവസമായി പോയിട്ട് അവിടെ പോയിട്ട് അവിടെ പ്രത്യേകിച്ച് ശേഷം കാണില്ല സാധാരണ പൂജകൾ കാണാൻ ഒരു വീഡിയോ പിടിക്കാം ഓക്കെ ബൈ ബൈ സി യു

ははい、よし。<music> അയ്യോ ദിവസവും കഴിഞ്ഞു കിട്ടി എല്ലാവർക്കൊരിക്കും ഗുഡ് ആഫ്റ്റർനൂൺ ഇസ്കൂണിലൊക്കെ പോയിട്ട് വന്ന് ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കട്ടെ ബൈ ബൈ ഓക്കെ സി യു